മറ്റൊന്ന്, ഈ വന്യജീവി അക്രമങ്ങളിൽ കൊല്ലപ്പെടുന്നവർക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പണം കൂടുതൽ നൽകുന്നുണ്ട്, 10 ലക്ഷം രൂപ. നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ എങ്ങനെയാണ് ധനസഹായം നൽകുന്നത്? അതിലൊരു വ്യക്തത എങ്ങനെയാണ്?
അതിൻ്റെ എല്ലാ കണക്കുകളും ഞാനിപ്പം പറയുന്നില്ല, കാരണം ഈ വിഷയങ്ങൾ നോക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ പറയാം, കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നതിനേക്കാളും പതിന്മടങ്ങാണ് എല്ലാ മേഖലയിലും സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുന്നതെന്നുള്ള തർക്കമുണ്ടോ? ഇപ്പം പിന്നെ ക്ഷേമ പെൻഷൻ തന്നെ കേരളത്തിൽ 62 ലക്ഷം പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏകദേശം 12,000 11,000 10,000 കോടിയാണ് ഒരു വർഷം കൊടുക്കുന്നത്. 300 കോടി താഴെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നത്. ആ 300 കോടി തന്നെ വർഷങ്ങളോളം തരാറില്ല. ഇതൊരു ഉദാഹരണമാണ്. ഇനി ഓരോ രംഗം എടുത്താലും ഇതുപോലെ തന്നെയാണ്. വളരെ ചെറിയ പണമാണ് അവർ തരുന്നത്. അത് തരാനുള്ളത് സമയത്ത് തരുന്നില്ല, വർഷങ്ങൾ ഡിലേ ചെയ്യിക്കും. അതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഈ കാര്യങ്ങളൊക്കെ ഓരോ ദിവസം നമ്മൾ തർക്കിച്ച് നിൽക്കേണ്ടതുകൊണ്ടാണ്. ഏതായാലും കേന്ദ്ര ഗവൺമെൻറ് അവരുടെ മനുഷ്യന് ഒരു നഷ്ടം വന്നു കഴിഞ്ഞാലുണ്ടാകുന്ന വിലയിടലിനെ സംബന്ധിച്ച് അവരതിൻ്റെ എത്ര ആ വീടുകളുടെ നഷ്ടം, ആ വീട് എത്ര വിലയിടണം, അവിടുത്തെ വളർത്തുമൃഗങ്ങളുടെ അല്ലെങ്കിൽ മനുഷ്യജീവൻ പൊലിഞ്ഞാൽ അതിനുണ്ടാവുന്ന നൽകേണ്ട കാര്യം, ഇതിനൊക്കെ അവരുടെ കണക്കും നമ്മുടെ കണക്കും വ്യത്യാസമാണ്. നമുക്ക് അതിനേക്കാളും കൂടുതൽ കൊടുത്തേ പറ്റൂ.
എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? എത്രയാണ്?
അതിൻ്റെ കണക്കുകൾ നോക്കണം ഓരോന്നിനും ഓരോ. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പോൾ വീടുകൾ നഷ്ടപ്പെട്ടാൽ എന്താ അവർ കൊടുക്കുന്നത്? ഇപ്പോൾ വയനാട് എന്താ അവരുടെ സമീപനം? ഇത് ഒരു ഗൗരവമുള്ളതല്ല, ഇതൊരു ചെറിയ ഒരു പഞ്ചായത്തിൻ്റെ കുറച്ച് ഭാഗം മാത്രം പോയതാണ് എന്നുള്ളതാണല്ലോ. അപ്പോൾ ഈ വയനാടിൻ്റെ ചൂരൽമലയുടെ സംഭവത്തിൽ അപ്പോൾ ആ സമീപനം അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. അതിനാ നയങ്ങളിൽ തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളാണെങ്കിൽ അങ്ങനല്ല, പണം കൂടുതൽ ഒരാൾക്ക് ഇപ്പോൾ റെയിൽവേ ട്രെയിൻ ഇടിച്ചിട്ട് 4 പേര് മരിച്ചല്ലോ, റെയിൽവേ മന്ത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ട് അഡീഷണൽ ആളെ വെച്ചാണല്ലോ. എന്നിട്ട് അവർ തിരിഞ്ഞു നോക്കിയോ? ഒരു രൂപ കൊടുത്തോ? അവർക്കെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളെ താൽക്കാലികം ഒരു ദിവസത്തേക്കോ ഒരാഴ്ചത്തേക്കോ എടുത്താണ്. അവർക്കെല്ലാം സംസ്ഥാന ഗവൺമെൻറ് വേറെ സാങ്കേതികത്വം നോക്കാതല്ലേ പണം കൊടുക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ഒരു സമീപനം അത് ഏതായാലും ഇത്തരം കാര്യങ്ങളിൽ ആ മനുഷ്യനോട് മനുഷ്യത്വപരമായ സമീപനമുള്ളതാണ് സംസ്ഥാന സർക്കാർ. അത് കേന്ദ്രം അവിടുന്ന് ഇത്ര തന്നില്ല, അവരുടെ പണം ഇത്ര കുറവാണെന്നുള്ള തരത്തിലേക്കല്ല നമ്മൾ കാണുന്നത്.